ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് ജപ്പാനിൽ അമേരിക്ക ലിറ്റിൽ ബോയ് എന്നു പേരിട്ട ആദ്യത്തെ ആറ്റം ബോംബ് പ്രയോഗിച്ചത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു യുദ്ധോപകരണം എന്ന നിലയിൽ അണുബോംബ് ആദ്യമായി ഉപയോഗിച്ചത് ഹിരോഷിമയിലാണ്. യുറേനിയം കൊണ്ട് നിർമ്മിതമായ ആറ്റം ബോംബിൻ്റെ ഭാരം ഒരു കിലോഗ്രാമിനടുത്ത് മാത്രമാണ്. എന്നാൽ മൂന്ന് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള മുപ്പത് മീറ്റർ വ്യാസമുള്ള അഗ്നിഗോളമാണ് ഇത് സൃഷ്ടിച്ചത്. ന്യൂക്ലിയർ വികിരണമാണ് അതിൽ നിന്നുണ്ടായ താപത്തേക്കാൾ വിനാശകരമായത്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം പേർ സ്ഫോടന സമയത്തു തന്നെ മരിച്ചു. ആയിരക്കണക്കിന് പേർ മാരകമായ വികിരണത്തിന് ഇരകളായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ പതിനൊന്ന് രണ്ടിനാണ് നാഗസാക്കി നഗരത്തിൽ അമേരിക്ക അടുത്ത അണുബോംബ് ഫാറ്റ്മാൻ പ്രയോഗിച്ചത്. ഏകദേശം നാനൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിൽ വെച്ച് അത് പൊട്ടിത്തെറിച്ചു. അനേകായിരം ആളുകൾ വെന്തുമരിച്ചു.